ഒട്ടും തന്നെ കേടാവാതെ എങ്ങനെയാണ് ഉപ്പ് മാങ്ങ ഉപ്പിലിട്ട് സൂക്ഷിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് മാങ്ങ പറിച്ചെടുക്കാം. ഇത് നമ്മുടെ വീട്ടിലുള്ള മാങ്ങ തന്നെയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് മൂത്ത് കിടപ്പുണ്ട്. കുറച്ച് മാങ്ങ നെറ്റ് കെട്ടി പറിച്ചെടുക്കുക. താഴെ വീഴരുത്. നെറ്റ് കെട്ടി പറിച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ ഡാമേജ് ഉണ്ടാവില്ല മാങ്ങക്ക്. ഇതുപോലെ ഞെട്ടോടുകൂടി തന്നെ പറിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്കൊന്ന് ഫാനിൻ്റെ അടിയിലൊക്കെ വെച്ചൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുക്കണം. അപ്പോൾ ഞെട്ടോടുകൂടി തന്നെ പറിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ചോന ആവശ്യമാണ് നമുക്ക്. അപ്പോൾ വാടിയ മാങ്ങയെന്ന് നമ്മൾ ഉപ്പിലിട്ടാൽ അത്ര ശരിയാവില്ല, ഇത് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് കല്ലുപ്പാണ്. ഇത് ഒരു അര കിലോ കല്ലുപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളം കുറച്ച് നമുക്കിപ്പോൾ എത്ര ഭരണിയിൽ എത്രയേറെ നമ്മൾ വെള്ളം ഒഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വെള്ളം തിളപ്പിച്ച് നന്നായിട്ട് ആറ്റിയതിന് ശേഷം വെക്കുക. ഇനി ഭരണി നന്നായിട്ട് കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ആദ്യത്തെ ലെയർ നമുക്ക് കല്ലുപ്പിട്ട് കൊടുക്കാം. ഞാൻ രണ്ട് തവി കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ നമുക്ക് ഞെട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം അതിൻ്റെ ചൊനയോടുകൂടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ നല്ല ഫ്രഷായ മാങ്ങയാണല്ലോ, ഒരു അരമണിക്കൂറായിട്ടുള്ളൂ ഇത് പൊട്ടിച്ചെടുത്തിട്ട്. അപ്പോൾ അത് ചൊനയോടുകൂടി തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒട്ടും തന്നെ ചീത്തയാവുകയുമില്ല. മാങ്ങ എത്ര നാൾ വേണമെങ്കിലും ചീത്തയാകാതെ ഇവിടെ ഇരുന്ന് ഇരിക്കുള്ളൂ. ഒട്ടും തന്നെ ഉടയുകയുമില്ല. ഈ ചൊന ഇതിന് ഉപ്പിലിട്ട മാങ്ങയ്ക്ക് എപ്പോഴും അത്യാവശ്യമാണ്. വാടിയ മാങ്ങയൊക്കെ ഉപ്പിലിടുമ്പോഴാണ് ഈ പൂപ്പലും പായലൊക്കെ പിടിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു വർഷത്തിന് മുമ്പ് ഞാൻ മാങ്ങ ഉപ്പിലിട്ടത് ഇപ്പോഴാണ് അതിനകത്ത് തീരാറായത്. നമുക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ കുറേശ്ശെ കുറേശ്ശെ എടുക്കാം. പിന്നെ ഒരു ലെയർ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇട്ട് കൊടുക്കുക. എപ്പോഴും നല്ല ഫ്രഷായ മാങ്ങ ഇട്ട് കൊടുത്താലാണ് നമ്മൾ വർഷങ്ങളോളം കേടാവാതെ നിൽക്കുന്നത്. അപ്പോൾ സാധാരണ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ചിലപ്പോൾ ഡാമേജൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും, ഒന്ന് ചളങ്ങിയിട്ട് ഉടഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അപ്പോഴാണ് നമ്മുടെ മാങ്ങ ചീത്തയായി പോണത്. ഇതേപോലെ നമുക്ക് നന്നായിട്ട് നല്ല ഫ്രഷ് മാങ്ങയാണെങ്കിൽ ഒട്ടും തന്നെ ചീത്തയാവില്ല. അപ്പം ഇങ്ങനെ ഓരോ ലെയർ നമുക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് ഉപ്പ് കല്ലുപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റാണ് നമ്മൾ വെള്ളം അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം എപ്പോഴും തണലോണം തിളപ്പിച്ച് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ആറി തണുത്തതിന് ശേഷം മാത്രം ഒഴിക്കുക. ഒരു ലെയർ മാങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ലെയർ കല്ലുപ്പിട്ട് കൊടുക്കുക. അങ്ങനെ തട്ട് തട്ടായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ മാങ്ങക്ക് ഭയങ്കര വിലക്കുറവാണ്. അല്ലെങ്കിൽ എവിടെയെങ്കിലും അടുത്തുള്ള വീടുകളിലൊക്കെ മാങ്ങയുണ്ടാവും. അപ്പോൾ എങ്ങനെയെങ്കിലും മേടിച്ച് ഇതേപോലെ ഒന്ന് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം നമുക്ക് എടുക്കാം. അതേപോലെ നമുക്ക് ആവശ്യം ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള മാങ്ങ രണ്ടും മൂന്നൊക്കെ വെച്ച് എടുക്കാം. അത് ഈർപ്പമില്ലാത്ത നല്ല ഉണങ്ങിയ തവി കൊണ്ട് എടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്ക് എത്ര വർഷം വേണമെങ്കിലും നമ്മുടെ മാങ്ങ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് പിന്നെ മാങ്ങ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തിൽ കൂടുതൽ മാങ്ങ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മാങ്ങ മുങ്ങിക്കിടക്കാൻ പറ്റിയ വിധത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നിറച്ച് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണ്ട, ഒരു മുക്കാൽ ഭാഗം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് ഉപ്പും, കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കുക. പൊടിയുപ്പല്ല, കല്ലുപ്പാണ് ഉപ്പിലിട്ടണതിന് നല്ലത്. എന്നിട്ട് അതിൻ്റെ വക്ക്, ഭരണിയുടെ വക്കുകളൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കതിൻ്റെ അടപ്പ് കൊണ്ടൊന്ന് അടച്ചു വെക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് മാങ്ങ ഉപ്പിലിടാം. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ ഭരണിയുടെ അടപ്പ് കൊണ്ടൊന്ന് അടച്ചതിന് ശേഷം ഒരു ടവൽ കൊണ്ടോ തുണി കൊണ്ടോ ഒക്കെ ഒന്ന് മൂടി കെട്ടി ഒരു ചരട് കൊണ്ടോ തുണിയുടെ വക്ക് കൊണ്ടോ ഒക്കെ അതുപോലെ നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടി നല്ലോണം ടൈറ്റായിട്ട് കെട്ടി വെക്കുക. പിന്നെ ഇത് അനക്കണ്ട. ഒരു ആറ് മാസം കഴിഞ്ഞ് നമുക്ക് അത് തുറന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള മാങ്ങ ഒരു നല്ല ഡ്രൈ ആയ സ്പൂൺ കൊണ്ടോ തവി കൊണ്ടോ എടുക്കുക. പിന്നെയും അതേപോലെ തന്നെ കെട്ടി വെക്കുക, ഇളക്കരുത് പിന്നെ. അപ്പോൾ ഇങ്ങനെ തന്നെ ഒരു കബോർഡിൻ്റെ ഉള്ളിലോ ഇരു കട്ടിലിൻ്റെ അടിയിലോ ഒക്കെ വെക്കുക. വെയിൽ കൊള്ളണ സ്ഥലത്ത് വെക്കരുത്. അപ്പോൾ ഇങ്ങനെ തന്നെ വെക്കുക. നല്ല എളുപ്പമല്ലേ. അപ്പോൾ ഈ റെസി ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതിപ്പോൾ ഈ ഭരണിയിലുണ്ടായിരുന്ന മാങ്ങയാണ്. കഴിഞ്ഞ വർഷം ഞാൻ ഉപ്പിലിട്ടതിൻ്റെ ബാക്കിയാണിത്. അപ്പോൾ നമ്മൾ എടുത്തെടുത്ത് ബാക്കി കുറച്ച് മാങ്ങ വന്നതാണ്. പക്ഷെ ഇപ്പോഴും പായലോ പൂപ്പലോ ഒന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഇതുപോലെ നല്ല സുന്ദരനായിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നന്നായിട്ട് മെൽറ്റായിട്ടും ഉണ്ടാവും. നമുക്കൊന്ന് തൊട്ട് ഇത് കാണുമ്പോൾ ഇതേപോലെ നന്നായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ടാവും. ഇതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഇട്ട മാങ്ങയും നല്ല സൂപ്പറായിട്ട് സൂക്ഷിച്ച് വെക്കാം. ഇതേപോലെ ചെയ്താൽ മതി. ഈർപ്പുള്ള കയ്യിലൊന്നും കൊണ്ടിടരുത് അതിനകത്ത്. ഇതേപോലെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മാങ്ങയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് മാങ്ങ കറി ഉണ്ടാക്കാം, ചമ്മന്തി ഉണ്ടാക്കാം, അതൊക്കെ ചെയ്യാം. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.